കഴിക്കണം കഴിക്കണം.
ഓ ആ വരുമോ? എന്നാ കഴിക്കാം.
അല്ല കഴിക്കാം.
പക്ഷേ ആ പക്ഷേ കഴിച്ചു.
കഴിച്ചായിരുന്നോ? കഴിച്ചായിരുന്നോ?
നിങ്ങള് വരുമോ? എന്നാ കഴിക്കാം.
അല്ല അല്ല, നിങ്ങൾ കഴിക്കോ.
വരുമോ? ഇങ്ങനെ ഓടണ്ട ഈ വെയിലത്ത്, നല്ല വെയിലല്ലേ ഇങ്ങനെ.
നിങ്ങ നിങ്ങൾക്ക് ഭയങ്കര നിങ്ങൾക്ക് ഭയങ്കര ഫാൻസാ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പുറകെ നടക്കണേ.
ഞാൻ ഓ ചേട്ടാ അവിടുന്ന് എനിക്ക് നാണം വരുന്നു, പോടന്ന്.
ആ അല്ല, ശരിക്കും നിങ്ങളിപ്പോ പുറത്തിറങ്ങിയിട്ടേ നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എത്ര ഫാൻസ് ഉണ്ട്.
ഓ ഞാൻ കണ്ടപ്പോ തന്നെ കമന്റുകൾ കമന്റുകൾ കണ്ടിരുന്നു, അതിലെന്നെ സമാധാനം.
അ- അപ്പൊ അപ്പൊ മനസ്സിലാവും ഞങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പുറകെ വന്നതെന്ന്. അമ്മ അമ്മയൊക്കെ കാര്യമേ ഉള്ളൂ.
ഒരു ദിവസം
അതെ ശരിയാ.
ആ.
അതായത് നിങ്ങളിപ്പോൾ കൊടുക്കുന്ന എന്തെങ്കിലും ബൈറ്റുകളും കാര്യങ്ങളൊക്കെ ഭാവിയിലേക്ക് ആവശ്യം കൊടുക്കാത്തവരും ഉണ്ട് ഇറങ്ങിയത്.
ഉം എന്താ ചെയ്യാ, ഓരോരുത്തരോരോ സമയായോ?
അല്ല, ഞാൻ പറഞ്ഞത് ഈ പേര് കൊണ്ട് നന്ദനയ്ക്ക് ചിലപ്പോ എന്തെങ്കിലും അവസരങ്ങൾ കിട്ടിക്കോട്ടെ എന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഞങ്ങൾക്കുണ്ടേ.
എന്താ അതൊക്കെ അത്രേ ഉള്ളൂ.
കാരണം ഞങ്ങളിൽ ഒരാളായിട്ടാണ് നന്ദന പോയത്,
നിങ്ങൾ ഒരാളായിട്ട് ഇനി ഇപ്പോഴും നിൽക്കണേ.
അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് അറിയണ കൊണ്ടാണ് വരുന്നത്.
അതാണ് നിങ്ങളുടെ സ്നേഹം കൊണ്ടാണല്ലോ ഞാൻ ഇവിടെ വരെ എത്തിയത്. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ ഞാൻ ഒരു അമ്പത്തേഴ് ദിവസം നിന്നതും. നിങ്ങളെനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ, ആരും ഞാൻ മറക്കില്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തരും.
അപ്പൊ സ്നേഹം ഇനിയും തരണം.
അമ്മയൊക്കെ അമ്മയൊക്കെ വീട്ടിലുണ്ടോ?
പോട്ടെ. ഓ എല്ലാവരും ഉണ്ട് വീട്ടിൽ, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും വീട്ടിലുണ്ട്, സുഖമായിട്ടിരിക്കണു.
ആ ഓക്കെ.
അമ്മയൊക്കെ വന്നു, ബിഗ് ബോസിലേക്ക് വന്നു. അത് വലിയൊരു ഭാഗ്യമാണ്. അമ്മ ബിഗ് ബോസിലേക്ക്, ബിഗ് ബോസിന്റെ ആൾക്കാരാണല്ലോ അമ്മേനെ കയറ്റി വിട്ടത്. എന്നെയും കയറ്റി വിട്ടത് ബിഗ് ബോസിന്റെ ആൾക്കാരാണല്ലോ. അപ്പൊ എനിക്ക് അതിൽ വലിയ സന്തോഷമുണ്ട്.
കല്യാണം കഴിക്കാൻ
കല്യാണം കല്യാണം ഇപ്പൊ ഒന്നും കഴിക്കുന്നില്ല, സമയമുണ്ടല്ലോ, ഇഷ്ടംപോലെ സമയമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം.
വയസ്സ് ഇരുപത്തൊന്നായിട്ടുള്ളത്.
ഇരുപത്തൊന്നോ ട്വന്റി ത്രീ.
അതെ.
ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ?
പ്രണയിക്കുന്നില്ല ഇപ്പൊ തൽക്കാലില്ല, ഇനിയിപ്പോ I don't know, വേറെ പറയാൻ പറ്റില്ല.
ആ. വീട്ടിൽ വീട്ടിൽ സ്വീകരണമൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
പോട്ടെ. സ്വീകരണമൊന്നുമില്ല. എന്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായി, കുറച്ചിങ്ങനെ നല്ല അങ്ങനെ ഫുഡുകളൊക്കെ ഉണ്ടാക്കിക്കണം, അതന്നെ സ്വീകരണം. നല്ല ഫുഡാണ് അവിടുന്ന് കഴിച്ചിട്ട്, എന്നാലും അമ്മയുടെ ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടാവുള്ളൂ.
പ്രപ്പോസലൊക്കെ വരുന്നുണ്ടോ?
പ്രപ്പോസൽ ഞാൻ വന്നിട്ടില്ലുള്ളൂ, ഇനി അറിയില്ല, ചിലപ്പോ പറയാൻ പറ്റില്ല.
ഇൻസ്റ്റാഗ്രാം നോക്കിയിരുന്നോ? മെസ്സേജസ് ഒക്കെ,
ഇൻസ്റ്റ നോക്കി, അപ്പൊ അങ്ങനെ കുറെ പേരുടെ മെസ്സേജ് ഒക്കെ കണ്ടു, റിപ്ലൈ കൊടുത്തു.
പ്രപ്പോസൽസ് ഒക്കെ വന്നിരുന്നോ?
പ്രപ്പോസലൊന്നും അങ്ങനത്തെ മെസ്സേജ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എല്ലാ മെസ്സേജും നോക്കണം, വീട്ടിലെത്തി എല്ലാവർക്കും റിപ്ലൈ ഒക്കെ കൊടുക്കണം. കൈ കഴിക്കില്ല ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോ അയ്യോ അയ്യോ എനിക്ക് പാവം.
ഈ ഫ്ലൈ ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ് കയറുന്നത്.
ഞാൻ ഇവിടുന്ന് പോകുമ്പോ ആദ്യമായിട്ടായിരുന്നു, തിരിച്ചു വരുമ്പോ ആദ്യമായിട്ടായിരുന്നു, ഇപ്പൊ എല്ലാം ആദ്യമായിട്ടാണ്.
എ- എങ്ങനെയുണ്ടായിരുന്നു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ്?
ആ അടിപൊളി. ചെവിയാനെടുത്തു എനിക്ക്, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നോർമലായി.
ആണോ? ബിഗ് ബോസ് ഇന്ന് പുറത്തിറങ്ങിയപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്? അത് മിസ് ചെയ്യുന്നുണ്ടോ? ബിഗ് ബോസ് ആ
അയ്യോ ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്, അവിടുത്തെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ഫിനാലേക്ക് പോണല്ലോ, പിന്നെ ഫിനാലെ എത്തിയിട്ട് എല്ലാരും കാണാലോ, അത് കഴിഞ്ഞ പുറത്തിറങ്ങി കാണാലോ എല്ലാവരും.
ആ പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോ വിഷമമുണ്ടായിരുന്നു നന്നായിട്ട്?
വിഷമമുണ്ടായിരുന്നു വെച്ചാൽ അവിടുത്തെ ആൾക്കാരായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല, അതിന്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോ എന്തായാലും പ്രേക്ഷകർ ഇഷ്ടം പോലെ നമ്മൾ പോകണമെന്നാണല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ, ഞാൻ കള്ളത്തരൊന്നും ചെയ്തിട്ടില്ല, ഞാൻ എങ്ങനെയാണോ നിൽക്കണത് അതുപോലെ ഞാൻ, എനിക്കൊരു മാറ്റമില്ല. കാണുന്നവർക്കറിയാം, എന്നെ കാണുന്നവർക്കറിയാം.
ഫൈനലിൽ വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ലാസ്റ്റ് വരെ.
ആ അതെല്ലാവർക്കും ഉണ്ടാവില്ല ആഗ്രഹം. അപ്പൊ എല്ലാവർക്കും ഉള്ള ആഗ്രഹം എനിക്കോ.
ഏറ്റവും കൂടുതൽ.